PCO സീരീസിലെ 11ാമത്തെ വീഡിയോ ആണ് ഇത്. PCOS ഉണ്ടെന്ന് സംശയിക്കുന്നവർക്ക് എന്തൊക്കെ ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്, എങ്ങനെയാണ് PCOS ഉണ്ടോ എന്ന് നമ്മൾ സ്ഥിരീകരിക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുവാൻ പോകുന്നത്. നമസ്കാരം, മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. PCOS പരമ്പരയിലെ 11ാമത്തെ വീഡിയോ ആണ് ഇത്. PCOS ഉണ്ടെന്ന് സംശയിക്കുന്നവർക്ക് നമ്മൾ സാധാരണ എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഏതൊരു രോഗാവസ്ഥയും നമ്മൾ സ്ഥിരീകരിക്കുന്നത് ലക്ഷണങ്ങളും അതുപോലെ വിവിധ ടെസ്റ്റുകളുടെ റിസൾട്ടുകളും ഒക്കെ കണക്കിലെടുത്തിട്ടാണ് അല്ലേ? ലക്ഷണങ്ങൾ കണ്ട് മാത്രം രോഗനിർണയം നടത്തുവാൻ പറ്റുന്ന ചില അവസ്ഥകളുണ്ട്. എന്നാൽ പല അവസ്ഥകൾക്കും ആ ലക്ഷണങ്ങളോടൊപ്പം തന്നെ അത് സ്ഥിരീകരിക്കുവാൻ പല വിധത്തിലുള്ള ടെസ്റ്റുകളും ആവശ്യമായി വരും. PCOS ഈ ഇനത്തിൽപ്പെട്ടതാണ്. മാത്രമല്ല PCOSന്റെ രോഗനിർണയം കുറച്ച് സങ്കീർണവുമാണ്. കാരണം PCOSൽ കാണുന്ന പല ലക്ഷണങ്ങളായ അമിതവണ്ണം, ആർത്തവക്രമക്കേടുകൾ, അതുപോലെ അമിതമായ മുടികൊഴിച്ചൽ, രോമ വളർച്ച, അമിതമായ മുഖക്കുരു എന്നിങ്ങനെ പലവിധ ലക്ഷണങ്ങളും വേറെ പല അവസ്ഥകളിലും കണ്ടുവരാവുന്നതാണ്. അതിനാൽ തന്നെ ഇവയൊക്കെ PCOS മൂലമാണോ, PCOS മാത്രമാണോ ഇതിനൊക്കെ കാരണം, അതുമല്ല PCOS ഒന്നുമില്ല വേറെ വല്ലതുമാണോ കാരണം എന്നൊക്കെ നമ്മൾക്ക് നിർണ്ണയിക്കേണ്ടിയിരിക്കുന്നു. ഡോക്ടർമാർ ഒരു ഗൈഡ് ലൈൻ അല്ലെങ്കിൽ മാർഗനിർദ്ദേശ രേഖ അനുസരിച്ചിട്ടാണ് രോഗനിർണയത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ ഗൈഡ് ലൈൻസ് ഒക്കെ ഓരോ പുതിയ പുതിയ പഠനങ്ങളുടെയും ഗവേഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ നിലവിലുള്ള ഗൈഡ് ലൈൻസ് ഇപ്രകാരമാണ് പറയുന്നത്. ആർത്തവ ക്രമക്കേടുകളും ഓവുലേഷൻ പ്രശ്നങ്ങളും, ഹൈപ്പർ ആൻഡ്രോജനിസം അതിൻ്റെ ബാഹ്യ ലക്ഷണങ്ങളും രക്തത്തിൽ ഈ ഹോർമോൺ പരിശോധനകളിൽ തെളിയുന്നതും, അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ PCOS morphology, ഇവ മൂന്നിൽ രണ്ടെണ്ണം വേണം PCOS സ്ഥിരീകരിക്കാൻ മുതിർന്ന സ്ത്രീകളിൽ. കൗമാരപ്രായക്കാരായ പെൺകുട്ടികളിൽ ആദ്യാർത്തവം കഴിഞ്ഞ് ഒരു 3 വർഷക്കാലത്തോളം ഈ PCOS appearance ഈ അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ പലപ്പോഴും കണ്ടുവരുന്നതാണ്. അതിനാൽ ഈ പ്രായത്തിൽ ഈ PCOS അപ്പിയറൻസിന് മാത്രമായിട്ട് വലിയ പ്രസക്തിയില്ല. 18 വയസ്സ് കഴിഞ്ഞിട്ട് ഈ സ്കാനിങ് വീണ്ടും വിലയിരുത്തേണ്ടതാണ്. ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടോ എന്ന് എങ്ങനെ വിലയിരുത്തണം എന്ന് ഞങ്ങൾ ഡോക്ടർമാർക്ക് ഗൈഡ് ലൈൻസ് ഉണ്ട്, അതനുസരിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഹൈപ്പർ ആൻഡ്രോജനിസത്തിൻ്റെ ലക്ഷണങ്ങളാണ് അമിതമായ മുഖക്കുരു, അമിതമായ രോമ വളർച്ച അല്ലെങ്കിൽ ഹിർസ്യൂട്ടിസം, അതുപോലെ അമിതമായ മുടി കൊഴിച്ചൽ, ഈ androgenic pattern, male pattern of hair loss, ഇതൊക്കെ. ഈ ഹൈപ്പർ ആൻഡ്രോജനിസത്തിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പുരുഷ ഹോർമോണുകളുടെ അളവ് രക്തത്തിൽ എത്രയുണ്ടെന്ന് അറിയുവാൻ വേണ്ടി വിവിധ ടെസ്റ്റുകൾ നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കാം. Serum testosterone, free testosterone index, sex hormone binding globulin, അതുപോലെ DHEAS എന്നിങ്ങനെ പലവിധ ടെസ്റ്റുകൾ ആവശ്യാനുസരണം നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കും. ചില ടെസ്റ്റുകളെല്ലാം വേറെ കാരണങ്ങളൊന്നുമല്ലല്ലോ ഈ ലക്ഷണങ്ങൾക്ക് കാരണം എന്ന് ഉറപ്പിക്കുവാനും കൂടിയാണ്. ഹോർമോൺ അപാകതകൾ ഒരുപാടധികം ഉണ്ടെങ്കിൽ ഒരു എൻഡോക്രൈനോളജി കൺസൾട്ടേഷന് നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കാം. അതുപോലെ വന്ധ്യതാ ചികിത്സയുടെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഡോക്ടറെ കാണുവാൻ ചെല്ലുന്നതെങ്കിൽ റീപ്രൊഡക്റ്റീവ് എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ ഒരു കൺസൾട്ടേഷനും ചിലപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിച്ചേക്കാം.
ഇനി അടുത്തത് അൾട്രാസൗണ്ട് സ്കാനിങ്. ഈ PCOS രോഗനിർണയത്തിന് വളരെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ അൾട്രാസൗണ്ട് സ്കാനിങ്. ഫോളിക്കിൾസിൻ്റെ എണ്ണം, ഓവറിയുടെ വോളിയം, സ്ട്രോമ, അതുപോലെ വേറെ വല്ല സിസ്റ്റം ഉണ്ടോ, ഡോമിനൻറ്റ് ഫോളിക്കിളുണ്ടോ, ഇവയെല്ലാം കണക്കിലെടുത്താണ് നമ്മൾ ഈ സ്കാനിങ് റിപ്പോർട്ട് വിലയിരുത്തുന്നത്. PCOS ഉള്ളവർക്ക് അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു നെക്ലസിൻ്റെ പാറ്റേണിലാണ് സാധാരണ ഈ ഫോളിക്കിൾസ് അണിനിരന്നിട്ടുണ്ടാകുക. ഇതല്ലാതെയും കാണാം കേട്ടോ. വിവാഹം കഴിഞ്ഞവർക്ക് നമ്മൾ ട്രാൻസ് വജൈനൽ സ്കാനിങ്, അതായത് അടിയിൽ കൂടിയുള്ള സ്കാനിങ്ങും ചെയ്യാറുണ്ട്. ഇത് നമുക്ക് കുറച്ചുകൂടി നല്ല കൃത്യതയോടെ വിലയിരുത്താൻ. അവിവാഹിതരായ പെൺകുട്ടികൾക്കും യുവതികൾക്കും ഇത് പറ്റില്ലല്ലോ. അവർക്ക് വയറ് വഴി അബ്ഡോമിനൽ സ്കാനിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ അമിതമായി ഈ വയറിൻ്റെ ഭാഗത്ത് ഒരുപാട് അധികം കൊഴുപ്പ് അടിഞ്ഞുകൂടി ഒരുപാട് വണ്ണമുള്ള സ്ത്രീകളിൽ അല്ലെങ്കിൽ യുവതികളിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, നമ്മൾ ഈ അബ്ഡോമിനൽ സ്കാൻ ചെയ്യുമ്പോൾ ആ പ്രോബ് വെക്കുമ്പോൾ നമ്മൾ എത്ര ശ്രമിച്ചാലും അത്ര കൃത്യതയോടെ നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുണ്ടെങ്കിൽ അപൂർവമായി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് CT സ്കാനോ MRIയോ ഒക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. അതൊക്കെ വളരെ അപൂർവമായി വേണ്ടി വരാറുള്ളൂ ഇവിടെയൊക്കെ. ഇപ്പോൾ ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഈ 100 കിലോ 120 കിലോയിന് മേലെയുള്ളവരാണ് ഒരുപാട് പേര്. അപ്പം അവർക്കൊക്കെ നമുക്ക് ഈ വയറ് വഴി സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കൗമാരപ്രായക്കാരായ പെൺകുട്ടികളിലും അതുപോലെ ദീർഘകാലം ഈ ഓറൽ കോൺട്രസെപ്റ്റീവ് പിൽസ്, ഗർഭനിരോധന ഗുളികകൾ കഴിക്കുന്ന സ്ത്രീകളിലും ചിലപ്പോൾ നമ്മൾ ഈ സ്കാനിങ് ചെയ്യുമ്പോൾ ഈ PCOS pattern, ഈ പോളിസിസ്റ്റിക് ഒവേറി അപ്പിയറൻസ് കണ്ടേക്കാം. എന്നാൽ വേറെ ലക്ഷണങ്ങളൊന്നുമില്ല, വേറെ ഹോർമോൺ പരിശോധനകളെല്ലാം നോർമലാണ് എന്നുണ്ടെങ്കിൽ ഇവയ്ക്ക് വലിയ ഒരു പ്രസക്തിയില്ല. കൗമാരപ്രായക്കാരെ പെൺകുട്ടികളിൽ ഒരു 18 വയസ്സിന് ശേഷം വീണ്ടും വിലയിരുത്തേണ്ടതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് PCOSന്റെ രോഗനിർണയത്തിന് നമുക്ക് പ്രധാനമായും ആവശ്യമുള്ളത്. എന്നാൽ പലപ്പോഴും വേറെ കുറച്ച് ടെസ്റ്റുകളും നമുക്ക് ചെയ്യേണ്ടി വന്നേക്കാം. അതെന്തൊക്കെയാണെന്നും അവ എന്തിനൊക്കെയാണെന്നും നമുക്കിപ്പോൾ നോക്കാം. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുവാൻ ചെയ്യുന്ന ടെസ്റ്റുകൾ. PCOS ഉള്ള 70%-ലധികം സ്ത്രീകളിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഏതെങ്കിലുമൊക്കെ അളവിൽ ഉണ്ടാകുമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ലക്ഷണങ്ങളാണ് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്, സ്കിൻ ടാഗ് ഇവയൊക്കെ. എന്നാൽ എല്ലാവരിലും ഇത് കണ്ടുകൊള്ളണമെന്നും ഇല്ല. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് അമിതവണ്ണമുള്ള PCOSലും കാണാം, അതുപോലെ മെലിഞ്ഞ PCOSലും കാണാം. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിന് ജനിതകം ഒരു പ്രധാന കാരണം തന്നെയാണ്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ ഒരുപാട് സോഫിസ്റ്റിക്കേറ്റഡ് ആയ ടെസ്റ്റുകളുണ്ട്. അവയിൽ പലതും നമുക്കൊന്നും പ്രായോഗികമല്ല. അതിനാൽ തന്നെ നമ്മൾക്ക് പലപ്പോഴും അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഓറൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ്, അതായത് OGTT, നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുവാൻ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. ഇതിൽ നമ്മൾ ആദ്യം ഫാസ്റ്റിങ്ങിൽ നമ്മുടെ ബ്ലഡ് ഷുഗർ എടുക്കും. അതിനുശേഷം 75 ഗ്രാമോ 100 ഗ്രാമോ ഗ്ലൂക്കോസ് കലക്കി കുടിക്കാൻ തരും. അതിനുശേഷം 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ ഇങ്ങനെ രക്തമെടുത്ത് നമുക്ക് ഷുഗർ ടെസ്റ്റ് ചെയ്യും. രക്തത്തിൽ ഫാസ്റ്റിംഗ് ഇൻസുലിൻ്റെ അളവ് നോക്കണം, നോക്കേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ വിവിധ അഭിപ്രായമുണ്ട്. അത് ഓരോ ഡോക്ടർമാർ അവരുടെ ഔചിത്യമനുസരിച്ച് ചെയ്യുന്നു. LH FSHൻ്റെ അളവുകൾ. LH FSHൻ്റെ അളവും അവ തമ്മിലുള്ള റേഷ്യോയും ഈ PCOSൻ്റെ സ്ഥിരീകരണത്തിന് ആവശ്യമുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ ഇവയുടെ അളവും ഈ റേഷ്യോയുമൊക്കെ എത്രത്തോളം രൂക്ഷമായിട്ടാണ് ഈ ഇംബാലൻസ് ഉള്ളത് എന്ന് അറിയുവാൻ നമ്മെ സഹായിക്കും. തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ്. ആർത്തവ ക്രമക്കേടുകളും ഓവുലേഷൻ്റെ പ്രശ്നങ്ങളുമെല്ലാം ഈ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുള്ളവരിലും കണ്ടുവരാം. അതുമാത്രമല്ല PCOS ഉള്ളവരിൽ താൽക്കാലികമായി ചിലപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളും വരാം. അതിനാൽ തന്നെ ഇതിൻ്റെ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ഗുളികയും കഴിക്കേണ്ടതാണ്. Serum prolactin test ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ ഹൈപ്പർ പ്രൊലാക്റ്റിനീമിയ, അതായത് രക്തത്തിൽ ഈ പ്രൊലാക്റ്റിൻ ഹോർമോണിൻ്റെ അളവ് കൂടുതലായി കാണുക, ഇത് ഈ ഓവുലേഷൻ്റെ പ്രശ്നങ്ങളും അതുപോലെ ആർത്തവ ക്രമക്കേടുകളുമൊക്കെ ഉണ്ടാക്കാം. ഈ ഹൈപ്പർ പ്രൊലാക്റ്റിനീമിയ ഉള്ള പല സ്ത്രീകളിലും ഈ ബ്രസ്റ്റിൻ്റെ നിപ്പിളിൽ നിന്നും വെള്ളം പോലെ ദ്രാവകമോ അല്ലെങ്കിൽ പാല് പോലെ ദ്രാവകമോ ചിലപ്പോൾ കണ്ടേക്കാം. എപ്പോഴും ഇത് കണ്ടുകൊള്ളണമെന്നില്ല. ഹൈപ്പർ പ്രൊലാക്റ്റിനീമിയുള്ള എല്ലാവരിലും ഇത് ചിലപ്പോൾ കണ്ടുകൊള്ളണമെന്നില്ല. അതിനാൽ തന്നെയാണ് നമ്മൾ ഈ സിറം പ്രൊലാക്റ്റിൻ ഹോർമോണും ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. സാധാരണ ഒരു ചെറിയ ഒരു കൂടുതൽ മാത്രമേ ഈ പ്രൊലാക്റ്റിൻ്റെ അളവിൽ കാണാറുള്ളൂ. പ്രൊലാക്റ്റിൻ്റെ അളവ് ഒരുപാടധികം കൂടുതലാണെങ്കിൽ പിന്നെ വേറെ ടെസ്റ്റുകളൊക്കെ ഡോക്ടർ നിർദ്ദേശിക്കും. ഇനി മെൻസസ് ഒക്കെ റെഗുലറാണ്, എന്നാലും PCOSൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട് എന്ന് നമുക്കൊരു സംശയമുണ്ടെങ്കിൽ ഓവുലേഷൻ നടക്കുന്നോ ഇല്ലയോ എന്ന് സ്ഥിരീകരിക്കുവാൻ വേണ്ടി വേറെ ചില ടെസ്റ്റുകളുണ്ട്. അങ്ങനെയുള്ള കേസുകളിൽ അത് അപൂർവമായി കാണുന്നതാണ്. അങ്ങനെയുള്ള കേസുകളിൽ ആ ടെസ്റ്റുകളൊക്കെയും നമ്മൾ ചെയ്തു നോക്കും. ഇതുകൂടാതെ അമിതമായ വണ്ണമുള്ളവർക്ക് ചിലപ്പോൾ നമ്മൾ ഈ കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ വെറും സിറം കൊളസ്ട്രോൾ അല്ല, ഈ കംപ്ലീറ്റ് ലൈപ്പിഡ് പ്രൊഫൈൽ ഇതൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട്. അതുപോലെ സ്കാനിങ്ങിൽ ഈ ഫാറ്റി ലിവർ ഒരുപാട് ആളുകളിൽ, സ്ത്രീകളിലും പുരുഷന്മാരിലും മെലിഞ്ഞവരിലും തടിയുള്ളവരിലും എല്ലാവരിലും തന്നെ നമ്മൾ സ്കാനിങ് റിപ്പോർട്ട് നോക്കുമ്പോൾ ഒരുവിധം പലരിലും ഈ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞ ആ ഒരു റിപ്പോർട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഫാറ്റി ലിവറൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ലിവറിൻ്റെ എൻസൈംസ്, ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ഒക്കെ നമ്മൾ ചെയ്ത് നോക്കാറുണ്ട്. ഇതുകൂടാതെ വേറെ എന്തൊക്കെ ലക്ഷണങ്ങളുണ്ടോ അതനുസരിച്ചിട്ട് ആവശ്യമുള്ള വേറെ ടെസ്റ്റുകളും ചെയ്യും. ഇതൊക്കെയാണ് PCOS ഉണ്ട് എന്ന് നമ്മൾ സംശയിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ടെസ്റ്റുകളും കാര്യങ്ങളും. ഏറെക്കുറെ നിങ്ങൾക്ക് കാര്യം വ്യക്തമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എനിക്ക് വേറൊരു പ്രധാന കാര്യം പറയുവാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് ചെക്കപ്പിന് ചെല്ലുമ്പോൾ അവിടെ ചെന്ന് ദയവായി പറയല്ലേ, ഇനി ഈ ടെസ്റ്റ് എന്താ ചെയ്യാത്തത്, ആ ടെസ്റ്റ് എന്താ ചെയ്യാത്തത്, ഇത് ചെയ്യൂ അത് ചെയ്യൂന്ന്. ഓരോ ഡോക്ടറും നിങ്ങളുടെ ആ കേസും നിങ്ങളുടെ അവസ്ഥയും കണക്കിലെടുത്തിട്ടാണ് ടെസ്റ്റുകൾ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് ഈ ടെസ്റ്റുകളൊക്കെ ഞാൻ വായിച്ചല്ലോ, ഈ ടെസ്റ്റുകളൊക്കെ ഈ ഡോക്ടർ പറഞ്ഞു തന്നല്ലോ, അതൊക്കെ ചെയ്യൂ എന്ന് പറയുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. അവർക്ക് നല്ല ദേഷ്യം വരും. ഇപ്പം ഞാനാണ് അവരുടെ സ്ഥാനത്തെങ്കിൽ എനിക്കും ദേഷ്യം വരും. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ടെൻഷൻ കുറയ്ക്കുവാനും ആ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയെല്ലാം നിങ്ങൾ ചെയ്ത് ഡോക്ടർമാരൊക്കെ എന്നെ മെസ്സേജ് ചെയ്ത് എന്നെ വഴക്ക് പറയാൻ തുടങ്ങിയാൽ ഞാൻ ഈ തരത്തിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് അപ്പാടെ അങ്ങ് നിർത്തും. പിന്നെ ഞാൻ മോട്ടിവേഷണൽ വീഡിയോസ്, പാരൻറ്റിങ് ടിപ്സ്, ന്യൂട്രീഷനെ കുറിച്ചിട്ടുള്ള വീഡിയോസ്, കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് ആവശ്യമുള്ള വീഡിയോസ്, അതുപോലെ ഈ ഡിപ്രഷൻ, ആങ്സൈറ്റി ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ്, ഇവ മാത്രമേ ചെയ്യുള്ളൂ. കേട്ടല്ലോ, ഞാൻ ഇപ്പോൾ തന്നെ പറയുകയാണ്.
ഈ കിട്ടിയ അറിവ് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. അതിനായി ഈ വീഡിയോ ലിങ്ക് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും ആരോഗ്യവും സമാധാനവും എല്ലാം നേരുന്നു.